അമ്മ പിടിക്കാതെ എത്ര കാലം പിടിച്ചു? ഞങ്ങൾ വർഷങ്ങളായിട്ട് ചാനലായിട്ട് എന്തായാലും പറയേണ്ടത് നമ്മൾ പറഞ്ഞേ വരുള്ളൂ. ഞങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നത് ഇത്. അമ്മ എന്തിനാ പേടിക്കുന്നേ?
എന്നാ
നിങ്ങൾ പറയുന്നുണ്ട്.
ഏറി വന്നവര് കൊല്ലായിരിക്കും, അത് അതിന്റെ ഒന്നും ചെയ്യില്ലല്ലോ. ഇവര് കൊല്ലായിരിക്കും, ശരി കൊന്നോട്ടെ, എന്നെ കൊന്നോട്ടെ. ഈ ഏറി വന്ന വീട് ബോംബെറിഞ്ഞ് കൊല്ലുമായിരിക്കും, അതും സംഭവിച്ചിരിക്കുന്നു.
അല്ല, എന്താ ഇവിടുത്തെ പ്രശ്നം?
ഇതെന്താ സംഭവം ചേച്ചി?
എന്താ ഇവിടുത്തെ
എന്താ എന്താ
ഇവിടെ ഉണ്ടാക്കുന്നത് പൊളിറ്റിക്സ്. നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നമുക്ക് ജീവിക്കണം, അത്രയും നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. അപ്പൊ നമുക്ക് നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തുതരാം. ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് പേടിച്ച് നിൽക്കും. ഈ വീട് ഞങ്ങൾ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു 10-15 വർഷം മുമ്പ്. അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി. പേടിച്ചിട്ട് പോയിട്ട് അവർ വന്നുകാണ് ഇതിന്റെ മുമ്പിൽ ബോംബുണ്ട്, നമുക്ക് പേടിയാവുന്നു, ആ ബോംബ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാവുന്നതിന് വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി. അപ്പൊ ഞങ്ങൾ ഈ വീട് വിറ്റാക്കും. ഈ വീടിന്റെ പറമ്പത്തിൽ നിന്ന് 3 ബോംബ് ഇവരെടുത്തോട്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല.
ആരാ ഇത്?
ആരാ കൊണ്ടുപോയത്? ആരാ? എന്താ?
ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോട്ട് പോയിട്ടുണ്ട്. അമ്മ എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും? എത്ര കാലം പിടിച്ചു വെക്കാൻ പറ്റും?
ഇവിടെ നേരത്തെ കൊണ്ടുവന്ന് ബോംബ് സൂക്ഷിച്ചിട്ടുണ്ടോ?
അത് 10-15 വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിട്ടുണ്ട്. അപ്പോഴേ ഇതുണ്ട്. ഇപ്പൊ ഒരാളെ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു. ഇല്ല, ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കണ്ടാണ്.
നിങ്ങൾ എത്ര ആളെ ഇവിടെ?
ഞങ്ങളിവിടെ ജനിച്ചപ്പോ തന്നെ 96 ആൾക്കാർ.
ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
ഈ ഒച്ചപ്പാടും ബഹളവും കേൾക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താ? പാർട്ടി
ഓ, ഇവരുടെ ഹബ്ബാണ് ഇവരുടെ.
എവിടെയാണത്?
അത് ഇതിന്റെ അടുത്തായിരുന്നു ഹബ്ബ് ഉണ്ടായിരുന്നത്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ.
ആരുടെ? ഈ പാർട്ടിക്കാർ.
ആ പാർട്ടിക്കാരുടെ ഹബ്ബാണ്. ഇനിയിപ്പോ ഇവരിപ്പോ പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീടിന് ബോംബ് ഇതാരും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞ് നശിപ്പിക്കും. പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ശരി, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ശരി, ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക.
ഇത് പേടിച്ചിട്ടാണോ പല ആൾക്കാർ പറയാതെ?
പേരെന്നാ? പേരെന്നാ?
പലരും പേടിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇവരുടെ വീടുകളിൽ ബോംബെറിയും, ഇല്ലെങ്കിൽ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല. അപ്പൊ എൻ്റെ പേര് സീന.
പേരെന്നാ പേര്?
ഈ മുൻപും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
മുൻപ് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഇതിന് മുന്നിൽ നിന്നാണ് ഒരാളെ വെട്ടിയിട്ട് കാല് വെട്ടിയിട്ട് BJP കാരനങ്ങനെ ഇതിന് വഴി പോകുമ്പോൾ കാലൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ജീവിക്കണം. ഈ മരിച്ചതും സാധാരണക്കാരനാണ്. അപ്പം ഞങ്ങളെപ്പോലെ സാധാരണക്കാരുടെ ഒരവകാശമാണ് ഞങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ. ഞങ്ങളെ കുട്ടികൾ കളിക്കണം, കളിക്കുമ്പം ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ, നിങ്ങളെ എല്ലാവരും മനുഷ്യരല്ലേ? ബോംബ് വീണല്ലേ അയാളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കും. പറയണ്ടേ, എത്ര കാലം പറയാണ്ടിരിക്കും?
ഓക്കെ, മതി മതി മതി. പൊയ്ക്കോ.
അമ്മ ഇങ്ങനെ പേടിക്കുന്ന എത്ര കാലം പേടിക്കും? മനുഷ്യരല്ലേ? ഒരു ഇനഫ് is enough. പഠിക്കാൻ പറ്റില്ല. എന്നിട്ട് ആരൊക്കെ എന്തിട്ട് ആരൊക്കെ എവിടെ ഇട്ടാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ പറയുന്നത് ആ സത്യം പറയണം. ഒരാളെങ്കിലും സത്യം പറയണല്ലോ. എത്ര കാലം പറയാനിരിക്കും ഒരാള്?
പോലീസ് കേട്ടോ.
പോലീസ് ആ
ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്യും. ഞാൻ ഇന്നിപ്പോൾ നിയമസഭയിൽ
കാരണം നമ്മള് സാധാരണക്കാരായ ജനങ്ങളാണ്, സമാധാനമായിട്ട് ജീവിക്കാൻ.
സമാധാനത്തിൽ ജീവിക്കണം.
ഇത് എനിക്ക് വേണ്ടിയല്ല പറയുന്നത്, ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടി. ഇനിയിപ്പോ ഇത് വേണ്ടി എന്റെ വീട്ടിൽ ചിലപ്പോൾ നാളെ ബോംബെറിഞ്ഞും വരും. ഇത് ഇവിടെ നടക്കുന്നതാണ്.
ഞാൻ
നാളെ ഇവിടെ ഇപ്പൊ, ഇത് ചേട്ടനറിയാം, നാളെ എന്റെ വീട്ടിൽ ബോംബെറിഞ്ഞും വരും. പക്ഷേങ്കിൽ ഞാനിപ്പോ എല്ലാവർക്കും വേണ്ടി ഞാൻ പറയാണ്, എല്ലാവർക്കും വേണ്ടി ഞാൻ പറയാണ്.
മനസ്സിലായി, മനസ്സിലായി.
കാരണം ജീവിക്കണം, മനുഷ്യന്റെ ഏറ്റവും വലിയ സമാധാനമായി ജീവിക്കാനുള്ള സഹി കെട്ടിട്ട് പറയുന്നതാണ് അതോ.
സമാധാനം വേണം. മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.